Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വർഷത്തെ ലാസ്റ്റ് ന്യൂ മൂണാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ന്യൂ മൂണിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് നല്ല കാര്യമാണ് നടക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയ ഒരു അന്ധകാരം നീങ്ങുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവിടെ. കാരണം ഈ കഴിഞ്ഞു പോയ സമയങ്ങളിൽ എന്തോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നെ തോന്നി എന്തോ നെഗറ്റിവിറ്റി എൻ്റെ വീട്ടിലുണ്ട്, വീട്ടിൽ സാധനങ്ങൾ മോശമാകുന്നു, അതായത് ആഹാര സാധനങ്ങൾ മോശമാകുന്നു, വീട്ടിലെ ഇലക്ട്രിക് ഐറ്റംസ് മോശമാകുന്നു, വീട്ടിലെ ആഹാരങ്ങൾ പെട്ടെന്ന് കരിയുന്നു, പാല് പൊങ്ങിക്കളയുന്നു, സാധനങ്ങളൊക്കെ ചീത്തയാകുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് തോന്നിയ കാര്യമാണ്. ഇല്ല എങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു അഴുക്ക സ്മെല്ലൊക്കെ വീട്ടിൽ വരുന്നത് പോലെ, ഭയങ്കര നെഗറ്റിവിറ്റി, അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും. ഈ കഴിഞ്ഞു പോയ ദിവസങ്ങൾ, അതായത് മുന്നേയുള്ള ദിവസങ്ങളിൽ എപ്പോഴും നിങ്ങൾക്കിത് തോന്നിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഭയം തോന്നി. കാരണം ഇതേ സെയിം നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്തു വന്നത്. പക്ഷേ വീണ്ടും ഇങ്ങനൊരു നെഗറ്റിവിറ്റിയെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയം തോന്നി, ഇതെന്താ ഇങ്ങനെ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നാലോചിച്ച്. അപ്പോൾ ഈ ഒരു സൂചന ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല നിങ്ങൾക്ക് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു സൈൻ എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള സൈനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ശരിയായിരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ വീട്ടിൽ വന്നത്. ഈ ഒരു നെഗറ്റിവിറ്റി ആരോ ക്രിയേറ്റ് ചെയ്തതാണ്, നിങ്ങളുടെ ഭാഗ്യത്തിലുള്ള നെഗറ്റിവിറ്റി അല്ല. അതായത് ആരോ ക്രിയേറ്റ് ചെയ്തത് നിങ്ങളുടെ ലൈഫിൽ മോശം വരണം എന്നുള്ള രീതിയിൽ. അതായത് ഏതോ ഒരു വ്യക്തി നിങ്ങൾക്ക് നേരെ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ എന്തോ അങ്ങനെ ഒരു ക്രിയ ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം മാത്രം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതായത് ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങളെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, അതിൽ ഒരു ഇതും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ ഒരു ശക്തി നിന്നു. ആ ശക്തിയാണ് നിങ്ങളിൽ നിന്ന് ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് രക്ഷിച്ചത്. ആരോ നിങ്ങളെ യുദ്ധം ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ നിങ്ങൾ ആ ഒരു യുദ്ധത്തിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ ഒരു മോശം നെഗറ്റിവിറ്റിയിൽ നിന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ ഒരു ന്യൂ മൂൺ ആകുമ്പോൾ മുക്തരാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടെ സ്മൂത്താക്കുന്ന ആ ഒരു സമയമാണ് ഇനി വരാൻ പോകുന്ന സമയം. ഇനി നടന്നു പോയ കാര്യങ്ങൾ നടന്നു പോട്ടെ, കുഴപ്പമില്ല, അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. പക്ഷേ നിങ്ങൾ ആ ഒരു ഭാഗ്യം ഒന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിനുവേണ്ടി നിങ്ങൾ ഈശ്വരനോട് നന്ദി പറയുക.
ഇവിടെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വ്യക്തിയുടെ മേൽ ഡൗട്ടുണ്ട്, ഈ വ്യക്തി ഒരിക്കലും എനിക്ക് വേണ്ടി നല്ലത് ചിന്തിക്കത്തില്ല. അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ദൂരെ ബന്ധങ്ങളിലുള്ള ആളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ടുണ്ടല്ലോ, ഇങ്ങനെ ഉള്ള ആൾ എനിക്ക് വേണ്ടി ഒരിക്കലും നല്ലത് ചിന്തിക്കത്തില്ല എന്ന്. ചിലപ്പോൾ അവർ നേരിട്ട് നിങ്ങളോട് സ്നേഹഭാവമായിരിക്കും കാണിക്കുന്നത്, പക്ഷെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വിഷമായിരിക്കും നിങ്ങളോട് വച്ചേക്കുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇന്ന വ്യക്തി എനിക്ക് വേണ്ടി ഒരിക്കലും നല്ലതല്ല ചിന്തിക്കുന്നതെന്ന് ഒരു സംശയമുണ്ടെങ്കിൽ ആ വ്യക്തി കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിച്ച് കഴിക്കാതിരിക്കുക നിങ്ങൾ. അപ്പോൾ ഈ ഒരു സൂചനകൾ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ ലൈഫിൽ മോശം ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ഈ ഒരു നെഗറ്റീവ് പേഴ്സൺ ചെയ്ത ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഊർജ നല്ലതായതുകൊണ്ട് തന്നെ ആ ഒരു ഊർജത്തിൻ്റെ സപ്പോർട്ട് കൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ നിങ്ങൾക്കും അത് മനസ്സിലായ കാര്യമാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയൊരു മോശം ഉണ്ടാവാൻ പോവുകയാണ്, പക്ഷേ ആ മോശത്തിൽ നിന്ന് നിങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. ഇവിടെ നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് സൂചന കിട്ടി. അപ്പോൾ നിങ്ങൾ ഡയറക്ഷൻ ചേഞ്ച് ആക്കി. ചിലപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ സാധിച്ചു കാണും നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തോ പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ട്, അതായത് എന്തോ മോശം സംഭവിക്കാൻ പോകുന്നതായിട്ട്. പക്ഷേ നിങ്ങൾ അതിൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഭാഗ്യം ഒന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇവിടെ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആ ഒരു വ്യക്തി ആരായിക്കൊള്ളട്ടെ, ആ ഒരു വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോവുക തന്നെ ചെയ്യും. ഇവിടെ ആ ഒരു സ്ഥലത്തുനിന്ന് അവരുടെ ആ ഒരു സ്ഥാന പരിവർത്തനം ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാൻ കുറേ പ്രാവശ്യം ഈ ഒരു മെസ്സേജ് പല റീഡിങ്ങിലും പറഞ്ഞതാണ്. പക്ഷേ എപ്പോഴാണോ അവർ അത് അവിടുന്ന് ഷിഫ്റ്റ് ആകുന്നത് അതുവരെ ഈ ഒരു മെസ്സേജ് വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് ആ ഒരു സ്ഥാന പരിവർത്തനം വന്നിട്ടുണ്ട് എങ്കിൽ പിന്നെ ഈ ഒരു മെസ്സേജ് വരത്തില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തി അവിടെ നിന്നും മാറിപ്പോകും. ഇനി നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് അവർക്ക് മാറിപ്പോകേണ്ട അവസ്ഥ വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വെറും 6 ആഴ്ച കൊണ്ട് ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും ആ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറിപ്പോകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് വേണ്ടി ഒട്ടും തന്നെ നല്ലതല്ല. നിങ്ങളുടെ ലൈഫിൽ അശാന്തി ഉണ്ടാവാനുള്ള മെയിൻ കാരണം ഈ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു ന്യൂ മൂണിന് ശേഷമുള്ള സമയം ഇങ്ങനെയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകും. അതായത് ഇങ്ങനെയുള്ള വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് ദൂരെ പോകുമ്പോൾ നമുക്ക് ഒരു സമാധാനം ലഭിക്കും. അതായത് ഒരു ഭാരം നമ്മുടെ തലയിലുള്ളത് പോലെ നമുക്ക് ഫീൽ ആവത്തില്ല. അതായത് നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ തലയിൽ ആ ഭാരത്തിനെ ആരോ എടുത്ത് മാറ്റിയെന്ന് അങ്ങനെ തോന്നും നിങ്ങൾക്ക്. ഇവിടെ ഏതോ ഒരു വ്യക്തിയുടെ മോശം ദൃഷ്ടി നിങ്ങളുടെ മേൽ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു മോശം ദൃഷ്ടിയും നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിന്ന് മാറിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലായിരുന്നു നിങ്ങളുടെ ലൈഫിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവണമെന്ന്.
ഇവിടെ നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ ലൈഫ് ജീവിക്കുന്നതാണ് ഇവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ഇവിടെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ രക്ഷ ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ നല്ല കർമ്മവും. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മേൽ മാത്രമല്ല നിങ്ങളുടെ ഫാമിലിയുടെ മേലും കണ്ണുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ സന്തോഷമായിട്ട് കുടുംബത്തോടെ ജീവിക്കുന്നത് കാണാൻ ഇവർക്കൊട്ടും താല്പര്യമില്ല. നിങ്ങളെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യും. ഈ ഒരു വ്യക്തി ഇങ്ങനെ തലയിൽ കൈവച്ച് ഓരോന്നും ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് ചെയ്താലാണ് നിങ്ങളുടെ സന്തോഷം തകർക്കാൻ പറ്റുക. അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധി പ്രവർത്തിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് രക്ഷിച്ചത് വേറെ ആരുമല്ല, ആർക്കഞ്ചൽ മൈക്കിളാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ആർക്കഞ്ചൽ മൈക്കിളിന് നന്ദി പറയുക. കാരണം ആർക്കഞ്ചൽ മൈക്കിൾ നിങ്ങളെ ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്നെല്ലാം രക്ഷിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ചിരിച്ചുകൊണ്ട് സംസാരിച്ചാലും എന്തായാലും പക്ഷേ നിങ്ങളുടെ ഉള്ളിലൊരു പേടിയുണ്ട്. നിങ്ങൾ പുറമേ ആൾക്കാരോട് വളരെ സന്തോഷത്തോടും ചിരിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. ഉള്ളിൽ ഒരു പേടി ഉള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. പക്ഷെ അത് ദൈവത്തിനും അറിയാം. നിങ്ങളുടെ ഉള്ളിലെ പേടി ദൈവത്തിനും അറിയാം, അത് കാണുന്നുണ്ട് ദൈവം. അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെയുള്ള സിറ്റുവേഷനെല്ലാം എങ്ങനെയെങ്കിലും രക്ഷിച്ച് പുറത്തു കൊണ്ടുവരുന്നത് ദൈവം. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട്, ഫാമിലി റിലേറ്റഡ് ആയിട്ട്, ക്യാഷ് റിലേറ്റഡ് ആയിട്ട്, കരിയർ റിലേറ്റഡ് ആയിട്ട് എല്ലാം ഭയങ്കരമായിട്ട് നിങ്ങളിങ്ങനെ വിഷമിക്കുകയാണ്. എല്ലാ ചിന്തകളും കൂടെ ഒരുമിച്ചിങ്ങനെ നിങ്ങളുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ലിസ്റ്റ് എടുക്കാൻ നിന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ 100-ൽ കഴിയുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ആവശ്യമില്ലാതെയാണ് ടെൻഷൻ അടിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ പോകരുത്. നിങ്ങളുടെ ടെൻഷൻ എന്താണോ അത് ദൈവം ഏറ്റെടുത്തിരിക്കുകയാണ്. ദൈവത്തിനറിയാം നിങ്ങളെ എവിടെയൊക്കെ എന്തൊക്കെ തന്ന് സമാധാനിപ്പിക്കണമെന്നും നിങ്ങളെ രക്ഷിക്കണമെന്നും. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാൻ പാടില്ല. ഇപ്പോൾ തന്നെ അങ്ങനെയല്ലേ സംഭവിച്ചത്? അതായത് ആൾക്കാർ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അതിൽ നിന്ന് നിങ്ങളെ ദൈവം രക്ഷിച്ചില്ലേ? ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചു, പക്ഷേ ഇനി ഇവർ കാണും ഇവർ എങ്ങനെയാണ് തകരാൻ പോകുന്നത് ജീവിതത്തിലെന്ന്. ഇവിടെ ഏതെങ്കിലും പാസ്റ്റിലെ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ന്യൂ മൂൺ കഴിഞ്ഞിട്ട് ഒരു കണ്ടുമുട്ടലുണ്ടാകും. ഒന്നുകിൽ അവരുടെ കോള് വരും, അല്ലെങ്കിൽ മെസ്സേജ് വരും, അല്ലെങ്കിൽ നേരിട്ട് അവരെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അതായത് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റിൽ നല്ല ഒരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് പാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ കഴിഞ്ഞ് പോയ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഉള്ള സമയം ഇവരുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് എന്തോ പ്രോബ്ലം ക്രിയേറ്റായി നിങ്ങൾ തമ്മിൽ പിന്നെ വലിയ ഒരു ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല എങ്കിൽ ന്യൂ മൂണിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു അതിഥി വരും. ആ ഒരു അതിഥിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. നിങ്ങൾക്ക് ഹീലിംഗ് ലഭിക്കുന്നത് പോലെ സന്തോഷമാവും. ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിച്ചതുപോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യം അവരുടെ വായിൽ നിന്ന് വീഴുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു കർമ്മ കൊണ്ട് നിങ്ങൾ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു കർമ്മത്തിൽ എന്തോ ഒരു വിശേഷമായിട്ടുള്ള കാര്യം ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ ആ ഒരു ന്യൂസ് എന്താണോ അത് ആ വ്യക്തി നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഫുൾ മൂണിന് ശേഷം പാസ്റ്റിലെ ഒരു വ്യക്തിയെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ഒരു അതിഥി നിങ്ങളുടെ വീട്ടിൽ വരും. അപ്പോൾ ആരായാലും, പാസ്റ്റിലെ വ്യക്തിയായാലും അതിഥിയായാലും അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഹീലിംഗ് ലഭിക്കും. കഴിഞ്ഞ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തോ ഒരു മോശം അനുഭവം ഉണ്ടായി കാണും. അതിൻ്റെ ആ ഒരു ജസ്റ്റിസ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കാണും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കേൾക്കുമ്പോൾ തോന്നും, ആ ഈശ്വരനുണ്ട്, അതാണ് എനിക്ക് ന്യായം ലഭിച്ചതെന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് അവരുടെ വായിൽ നിന്ന് വീഴുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്കെന്തോ ന്യായം സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ അതിനെക്കുറിച്ചുള്ള അറിവ് ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഫുൾ മൂണിന് ശേഷം അതിൻ്റെ അറിവ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമയം ഈശ്വരനിലുള്ള വിശ്വാസം വളരെ കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ. അതായത് നിങ്ങൾക്ക് ഈ ഒരു ന്യായത്തിൻ്റെ ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ എന്നെ സംരക്ഷിക്കാൻ ആളുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ന്യായം ലഭിച്ചത് എന്നുള്ള ആ ഒരു തോന്നൽ. ഒരു അമ്മയുടെ കയ്യിൽ ഒരു കുഞ്ഞ് സുരക്ഷിതമായിട്ടിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ആരെയാണോ നിങ്ങൾ ദൈവമായിട്ട് കാണുന്ന അവരിലുള്ള ട്രസ്റ്റ് ഇനി കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ചില സമയം ഈ ഒരു എനർജി നിങ്ങൾക്ക് ഫീലാകും. അതായത് നരസിംഹമൂർത്തിയുടെ കയ്യിൽ പ്രഹ്ലാദ ഇരിക്കത്തില്ലേ, അതേപോലെ ഉള്ളൊരു എനർജി. അതായത് നരസിംഹ ഭഗവാന്റെ കയ്യിൽ പ്രഹ്ലാദ എത്രമാത്രം സുരക്ഷിതരാണ്, അതേപോലെയാണ് നിങ്ങളും ദൈവത്തിൻ്റെ കയ്യിൽ അത്രമാത്രം സുരക്ഷിതരാണ് എന്ന് തോന്നൽ. അപ്പോൾ നിങ്ങൾ ആ ഒരു എനർജിയുമായിട്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് കണക്റ്റാക്കാൻ നോക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് തോന്നുന്നത് ഞാൻ ഭദ്രകാളി ദേവിയുടെ ആ ഒരു സുരക്ഷാ വലയത്തിലാണുള്ളത് എന്നാണ്. അതായത് നിങ്ങൾക്ക് ചില സമയങ്ങളിൽ നിങ്ങൾ ഒരു കുട്ടിയാണ്, ദൈവത്തിൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു കുട്ടിയായിട്ട് നിങ്ങളെ നിങ്ങൾ ഫീലാക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പവിത്രമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ചിന്തയാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ ദൈവം ഏത് സാഹചര്യത്തിലും ഏതെങ്കിലും രൂപത്തിൽ വന്ന് നിങ്ങളെ ഉറപ്പായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങളുടെ ലൈഫിൽ എന്താണോ പരിവർത്തനം ഉണ്ടാവാൻ പോകുന്നത് അത് നിങ്ങൾ നോക്കൂ. നിങ്ങൾ എപ്പോഴും കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ പറയുക, നിങ്ങൾ ഒരു ലയണിൻ്റെ എനർജിയിലുള്ള ഒരു ആളാണ്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കത്തില്ല, അത്രയ്ക്ക് സ്ട്രെങ്തും അത്രയ്ക്ക് ശക്തിയും അത്രയ്ക്ക് ധൈര്യവും എനിക്കുണ്ട്. അല്ലെങ്കിൽ ഞാൻ സന്തോഷം ആകർഷിക്കുന്ന ഒരു ആളാണ്, സന്തോഷം എൻ്റെ പിറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ ചേഞ്ച് ആകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗുഡ് ന്യൂസ് ലഭിക്കുക തന്നെ ചെയ്യും.
കാരണം ഞാനിവിടെ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. അതായത് 456 ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒന്നുമല്ലായിരിക്കാം ജീവിതത്തിൽ, പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ പ്രാപ്തമാക്കും. അതിനു വേണ്ടിയാണ് ഈ ഒരു 456 നമ്പർ നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങളെ ആര് വേണമെങ്കിലും തടഞ്ഞോട്ടെ, ആര് വേണമെങ്കിലും നിങ്ങളെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കട്ടെ, പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു സ്കില്ലും ഇല്ല, നിങ്ങൾ തന്നെ സ്വയം നിങ്ങളോട് ചോദിക്കുകയാണ് എനിക്ക് മാത്രം എന്താ ഒരു കഴിവുമില്ലാത്ത, അങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളെ ചുമ്മാ ഇങ്ങനെ ചോദിച്ച് വിഷമിപ്പിക്കുന്നുണ്ടാകാം. ഇവിടെ നിങ്ങൾ എത്ര തന്നെ നിങ്ങൾക്ക് വേണ്ടി നെഗറ്റീവ് ചിന്തിച്ചാലും ഒരു സമയം അങ്ങനെ ഉണ്ടാകും ലൈഫിൽ, അങ്ങനൊരു പോയിൻ്റ് ക്രിയേറ്റ് ആവും. അതായത് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് പോയേ പറ്റത്തുള്ളൂ, അങ്ങനൊരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ, അങ്ങനൊരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റായി നിങ്ങളൊരു ആക്ഷൻ എടുക്കും. ആ ഒരു ആക്ഷൻ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആകും. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കും. ആ ഒരു ആക്ഷൻ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫ് മാറും, പോസിറ്റീവായിട്ട് ചേഞ്ച് ആവും. ഒന്നും ഇല്ലാതിരുന്ന് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പ്രാപ്തമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ആ സമയം. ഇവിടെ നമ്പർ 456 നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ, നിങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തയില്ലെങ്കിൽ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ചിന്തയുണ്ട് എന്ന്. അപ്പോൾ ദൈവമാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആക്കുന്നത്, നിങ്ങളെ അങ്ങനൊരു ചേഞ്ചസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഇവിടെ നിങ്ങൾക്ക് മാജിക്കലായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കും. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു അവസരം വരുമ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെയല്ല ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് ആ ഒരു അവസരമല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. അങ്ങനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ട അവസ്ഥ, അങ്ങനൊരു സ്ഥിതി ക്രിയേറ്റ് ആവുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഈ ഒരു മാജിക്കൽ ഓപ്പർച്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യാതെ വേറെ ഒരു നിവൃത്തിയും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അതിൽ നിന്ന് നിങ്ങളുടെ ലൈഫ് ടേൺ ആകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളുടെ ലൈഫിൻ്റെ തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ഇനി നിങ്ങളുടെ ലൈഫിലെ തീരുമാനം യൂണിവേഴ്സാണ് എടുക്കാൻ പോകുന്നത്. അതായത് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മുന്നോട്ട് പോകൂ, അവിടെ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി സ്വർണ്ണ നാണയങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ യൂണിവേഴ്സിൽ നിങ്ങൾ അത്രമാത്രം ബിലീവ് ചെയ്യും. അതായത് ദൈവമുണ്ട്, ദൈവം ഉള്ളത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഇത്രയും ചേഞ്ചസ് ഉണ്ടായത് എന്ന് അത്രമാത്രം നിങ്ങൾ ബിലീവ് ചെയ്യും. സമയം മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പല സൈനും ലഭിക്കും.
ആ ഒരു സൈൻ നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, വേറെ ആർക്കും മനസ്സിലാവത്തില്ല. അതായത് ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയില്ലേ, യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുന്ന ആ ഒരു ഭാഷ, അത് നിങ്ങൾക്ക് മാത്രമേ ഫീൽ ആവുകയുള്ളൂ. നിങ്ങളുടെ ചക്രാസ് ബാലൻസിൽ വരും, നിങ്ങളുടെ ആ ഒരു സംസാര രീതിയിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾ സ്പിരിച്വൽ ആവും അപ്പോഴൊക്കെ നിങ്ങളുടെ ലൈഫിൽ വലിയ പരിവർത്തനമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ ഒന്നുമില്ലാത്ത നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ഒരു പരിവർത്തനത്തിൽ ആദ്യം ഉണ്ടാവുന്ന പരിവർത്തനം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു സംസാര രീതിയിൽ, നിങ്ങളുടെ വാണിയിൽ ഒരു പരിവർത്തനം ഉണ്ടാവും. അതായത് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നത് അത്രമാത്രം സൗമ്യമായിട്ടായിരിക്കും നിങ്ങളിനി. ഇവിടെ നിങ്ങളുടെ ആ ഒരു സംസാരം കണ്ടിട്ട് നിങ്ങൾ സ്വയം പ്രസന്നനാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, എനിക്കൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുമെന്ന്. ഇനി നിങ്ങൾക്ക് എത്ര തന്നെ ദേഷ്യം വരുത്തിപ്പിക്കാൻ വേണ്ടി മറ്റൊരാൾ ശ്രമിച്ചാലും നിങ്ങൾക്ക് ദേഷ്യം പഴയതുപോലെ വരത്തില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പ്രതികരിക്കും. അല്ലാതെ ആര് നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും എത്ര തന്നെ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കിയാലും നിങ്ങൾ അവരോട് റെസ്പോൺസ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തി നമ്മുടെ ബൗണ്ടറി ക്രോസ് ചെയ്ത് നമ്മൾ ഉറപ്പായിട്ടും അതിന് ഉത്തരം കൊടുക്കണം. ഇനി അവർ നമ്മളുടെ ബൗണ്ടറി ക്രോസ് ചെയ്യാൻ വരാൻ പാടില്ല. ഇനി വേറൊരു വ്യക്തി നമ്മളെ ആവശ്യമില്ലാതെ ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് മൈൻഡ് ചെയ്യാൻ പോകണ്ട, എന്തിന് നമ്മളുടെ എനർജി വെറുതെ വേസ്റ്റാക്കി കളയണം എന്നുള്ള രീതിയിൽ. അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി തന്നെയാണ്. നിങ്ങൾക്കും അറിയാം ഈ ഒരു എനർജി എൻ്റേതാണ് എന്ന്. കാരണം നിങ്ങളിപ്പോൾ ഈ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുഡ് ന്യൂസ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. 4, 5, 6-ൻ്റെ ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു സംയോഗം ഉണ്ടാക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ട്, ആ ഒരു സ്കില്ല് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ സ്വയം സാഹചര്യങ്ങൾ അങ്ങനെ ക്രിയേറ്റ് ആകും നിങ്ങളുടെ ആ ഒരു സ്കില്ല് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്കില്ല് വെച്ച് നിങ്ങൾ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ന്യൂ മൂണിൽ നിങ്ങളുടെ ആ ഒരു എനർജി വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് ന്യൂ മൂണിൽ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അത് ഉറപ്പായിട്ടും നടക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. പാസ്റ്റിൽ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മോശം വരണമെന്നോ അങ്ങനെ ഒന്നും ചിന്തിക്കരുത് നിങ്ങൾ. ഇവിടെ എന്തായാലും വളരെ നല്ലൊരു ഗുഡ് ന്യൂസ് ആയിരിക്കും നിങ്ങൾക്ക് റിസീവ് ആകാൻ പോകുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ജോബിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ നിന്ന് കോൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും, നിങ്ങളെ സെലക്ട് ആയി എന്ന് പറഞ്ഞ്.
6 ദിവസത്തിനുള്ളിൽ അവരുടെ കോള് നിങ്ങൾക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം നിങ്ങളുടെ ഒപ്പമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ 6 അവേഴ്സിനുള്ളിൽ തന്നെ കോള് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡായിട്ട് എന്തോ ഒരു ഉപയോഗം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലും സാധനം നിങ്ങൾ വീട്ടിലത്തേക്ക് വാങ്ങിക്കുന്നതായിരിക്കാം. അപ്പോൾ ആ ഒരു സാധനം നിങ്ങൾക്ക് ശരിയായ ഒരു ഡേറ്റിൽ ലഭിക്കുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും എന്തോ ഒരു നല്ല കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്റർവ്യൂവിന് കോളോ ജോബ് സെലക്റ്റായി എന്നുള്ള കോളോ എന്തായാലും നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്ത് കാര്യമായാലും അത് നിങ്ങൾക്ക് ഫേവറായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എന്ത് ജോബായാലും അത് നല്ല ഒരു ജോബാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ജോബ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മാറ്റം കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിലാണ്. സ്വയം നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിൽ മാറ്റം കൊണ്ടുവരിക. കാരണം വരാൻ പോകുന്ന സമയം അങ്ങനെയാണ്. അവിടെ പരിവർത്തനം വളരെ പെട്ടെന്നായിരിക്കും നടക്കുന്നത്. ഇവിടെ എന്തെങ്കിലും സന്തോഷം വന്നാലും നമ്മളത് എൻജോയ് ചെയ്യാൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ റെഡിയായിട്ടിരിക്കണ്ടേ? ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ശാരീരികമായും മാനസികമായിട്ടും നിങ്ങൾ ഒട്ടും തന്നെ റെഡിയല്ല ആ ഒരു സന്തോഷത്തെ സ്വീകരിക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആത്മാ ആ രീതിയിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്ന അവരുടെ ലൈഫിൽ സന്തോഷം വരണമെന്നാണ്. പക്ഷേ ആ ഒരു സന്തോഷത്തെ അക്സെപ്റ്റ് ചെയ്യാൻ 100% റെഡിയായിട്ടല്ല നിങ്ങൾ ഉള്ളത്. നിങ്ങളുടെ ആ ഒരു മുറിവുകളും നിങ്ങളുടെ ആ ഒരു വേദനകളും ഇപ്പോൾ സർഫസിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്വഭാവം എങ്ങനെയെന്ന് വച്ചാൽ എങ്ങനെയെങ്കിലും ലൈഫ് എങ്ങോട്ടാണോ എന്നെ കൊണ്ടുപോകുന്ന ആ രീതിയിൽ ജീവിക്കുക, അങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സ്വഭാവം. പക്ഷെ നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങനെ അല്ല നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി നല്ല ഒരു ചേഞ്ചസ് ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അപ്പുറമായിട്ടുള്ള ജീവിതമായിരിക്കും നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ ഈ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും മോശമായിട്ടുള്ള ശീലങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആഹാരം ഭയങ്കരമായിട്ട് ഹെവിയായിട്ട് കഴിക്കുക, ജങ്ക്സ് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും മോശം സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക. ഞാൻ പറയുന്നത് ജോലി ചെയ്യേണ്ട സമയത്ത് ജോലി ചെയ്യുക, കഴിക്കേണ്ട സമയത്ത് കഴിക്കുക. ജോലി ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും കഴിക്കാതിരിക്കാൻ ശ്രമിക്കരുത്. കാരണം അങ്ങനെയും നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ വരാം. അതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾ കഴിക്കാനുള്ള ആഹാരം കറക്റ്റായി കഴിക്കുക. പിന്നെ വീട്ടിലുള്ളവർക്ക് നമ്മൾ സമയം കൊടുക്കാതിരിക്കാൻ പാടില്ല. നമുക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കും സമയം കൊടുക്കുക. നമ്മൾ എല്ലാ സ്ഥിതിയും ബാലൻസായി കൊണ്ടുപോവുക നിങ്ങൾ. ഇതുകൂടാതെ 5 മിനിറ്റ് നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടി മാറ്റി വയ്ക്കുക.
കാരണം നിങ്ങൾ 5 മിനിറ്റ് മെഡിറ്റേഷന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ യൂണിവേഴ്സിന് നിങ്ങളോട് ഒത്തിരി സ്നേഹം തോന്നും. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഈ ഒരു സന്തോഷം ചിലപ്പോൾ 8 ദിവസം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ ഈ ഒരു സന്തോഷം ചിലപ്പോൾ 3 മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 5 മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്. ഇവിടെ നെഗറ്റീവായിട്ടുള്ള ഒത്തിരി കാർമിക് ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് പുറത്തു വരാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഉറപ്പായിട്ടും അവസാനിക്കുന്നതാണ്. പക്ഷേ നിങ്ങളും കൂടെ ഒന്ന് ശ്രമിക്കണം. ഞാൻ പറഞ്ഞതുപോലെ 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. ഇവിടെ ദേഷ്യത്തിൽ പോലും നിങ്ങൾ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് മോശം പറയാൻ പാടില്ല. നിങ്ങളിൽ പല ആൾക്കാരും ജങ്ക്സ് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നല്ല കുട്ടികളെ പോലെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുക, കൂടാതെ ഹെൽത്തിൻ്റെ ആ ഒരു ശ്രദ്ധ വയ്ക്കുകയും ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി അറിവ് ഉണ്ട്. നിങ്ങളുടെ അറിവ് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് നിങ്ങൾ കൊണ്ടുവരും. അതാണ് പറഞ്ഞത് ഞാൻ, നിങ്ങളുടെ ആ സ്വയം കഠിന പ്രയത്നത്തിലൂടെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധി ജ്ഞാനവും ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങൾ ഡൗൺ ടു എർത്തായിട്ടായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതായത് എത്ര വിജയങ്ങൾ കൈവരിച്ചാലും നിങ്ങൾ ഒരിക്കലും അഹങ്കാര സംസാരം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തില്ല. ഈ ഒരു ന്യൂ മൂണിന് ശേഷം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടാകും, എനിക്ക് പുതിയ പുതിയ കാര്യങ്ങളെ പഠിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും. അതായത് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഒരു എനർജി പോകും. അതായത് നിങ്ങളുടെ ബേസിനെ സ്വയം തയ്യാറാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട്, നിങ്ങളുടെ ആ ഒരു അടിസ്ഥാനം നല്ലതാവാൻ വേണ്ടി നിങ്ങൾ തന്നെ ശ്രമിക്കുന്നതായിട്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ന്യൂ മൂണിന് ശേഷം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും, എൻ്റെ ഈ ഒരു സമയം ഞാൻ വെറുതെ വേസ്റ്റാക്കാൻ പാടില്ല എന്ന്. ഇവിടെ നിങ്ങൾ ജോബ് ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിലല്ലാതെ നിങ്ങൾ വേറെ എന്തോ ഒരു പുതിയ കാര്യം പഠിച്ച് അത് ചെയ്യാൻ കൂടെ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ അറിവ് കൂടുതലായിട്ടും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് ജോലിയുണ്ട്, പക്ഷേ എന്നിട്ടും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സമയം മാറ്റി വയ്ക്കുന്നില്ല. അത് നല്ലൊരു കാര്യമാണ്. അതേപോലെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു ന്യൂ മൂണിന് ശേഷം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സമയം മാറ്റി വയ്ക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മമാണ് നിങ്ങളെ ഈ രീതിയിൽ മാറ്റുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു പേരും പ്രശസ്തിയും റെസ്പെക്റ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പവർഫുള്ളായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയി മാറാൻ പോകുകയാണ്. അതായത് നിങ്ങൾ ഒട്ടും തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല ആൾക്കാർ ഇത്രത്തോളം റെസ്പെക്റ്റ് നിങ്ങൾക്ക് തരുമെന്ന്. അങ്ങനെ ഒരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. കാരണം നിങ്ങൾ ഡിസർവ് ചെയ്യുന്നുണ്ട് ആ ഒരു റെസ്പെക്റ്റ്. നിങ്ങളുടെ എനർജി അങ്ങനെയാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു മോശ സാഹചര്യം നിങ്ങളെ ഇങ്ങനെ മാറ്റിയിരിക്കണം. അത് കാരണം നിങ്ങളുടെ കഴിവ് എന്താണെന്ന് പോലും നിങ്ങൾ മറന്നിരിക്കുകയാണ്.
ഇപ്പോൾ സമയം നിങ്ങളെ കണ്ണാടി കാണിക്കുകയാണ്. നിങ്ങൾ ഇന്ന വ്യക്തിയാണ്, ഇതാണ് നിങ്ങൾ എന്ന് കണ്ണാടി കാണിച്ചു തരികയാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്ത് കൗശലതയാണോ ഉള്ളത് അത് പുറത്തു വരും. നിങ്ങളുടെ കഴിവ് എന്താണോ അത് പുറത്തു വരും. ഇവിടെ ന്യൂ മൂണിന് ശേഷം നിങ്ങളുടെ സാഹസികത കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് കാര്യം ചെയ്യാൻ ഒരു പേടി നിങ്ങൾക്കുണ്ടാവത്തില്ല. അതായത് എന്തോ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാവും, ആരോ എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയില്ല എന്നുള്ള. ഇവിടെ വളരെ സ്മൂത്തായിട്ടായിരിക്കും നിങ്ങൾ ഓരോ ജോലിയും ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ജോലിയുടെ ആ ഒരു രീതി വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എന്തായാലും പേടി ഇനി നിങ്ങളിൽ ഉണ്ടാവത്തില്ല. ഇനി കുറച്ച് അഹങ്കാരം നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് മാറ്റുക. ഇല്ലെങ്കിൽ കാര്യങ്ങൾ നേരെ ആയിരിക്കത്തില്ല പോകുന്നത്, മോശം രീതിയിലായിരിക്കും പോകുന്നത്. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ ഈ ഒരു എനർജിയിൽ വന്നത്. നിങ്ങളായിട്ട് നിങ്ങളുടെ അഹങ്കാരം കാരണം അതൊരിക്കലും തകരാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ ശാന്തമായിട്ട് ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. ഇവിടെ ടെൻഷൻ ഉറപ്പായിട്ടും സ്വയം അവസാനിക്കുക തന്നെ ചെയ്യും. ഇവിടെ ദൈവം ഒരു ഗിഫ്റ്റ് തന്ന് നിങ്ങളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നില്ല, ഒത്തിരി ഗിഫ്റ്റുകൾ തന്ന് സമാധാനിപ്പിക്കാനാണ് നോക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാപ്പിനെസ് നിമിഷം ഉണ്ടാകുമ്പോൾ അതിൻ്റെ അടുത്തടുത്ത് തന്നെ വീണ്ടും ഓരോ ഹാപ്പിനെസ് നിമിഷങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അതിഥിയുടെ ആഗമനം നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ആ ഒരു അതിഥിയുടെ വായിൽ നിന്ന് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് എന്തോ ഒരു ന്യായം ലഭിച്ചു എന്ന്. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടും, ദൈവമേ ഞാൻ ഈ ഒരു കാര്യം ഇതുവരെ അറിഞ്ഞില്ലല്ലോ എന്ന്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനാണോ ന്യായം ലഭിക്കുന്നത്, അത് കഴിഞ്ഞ പോയ ചില വർഷമില്ലേ, അത് 2022 2024 23 20 21 ആ സമയത്ത് നടന്ന എന്തോ കാര്യത്തിലാണ് ന്യായം ലഭിക്കുന്നത്. പക്ഷേ ചില ന്യായം ഇങ്ങനെയാണ്, വളരെ പാസ്റ്റിൽ കണക്റ്റായിട്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഇതുവരെയും നിങ്ങൾക്ക് ന്യായം ലഭിച്ചിട്ടില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു കുട്ടിക്കാലമില്ലേ, ആ ഒരു കുട്ടിക്കാലവുമായിട്ട് കണക്റ്റായിട്ടുണ്ട് ആ ഒരു ന്യായത്തിന്. ഇനി ആ ഒരു സ്ഥലത്തെ ന്യായവും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. അതായത് കുട്ടിക്കാലം കൊണ്ടേ നിങ്ങൾ അനുഭവിച്ചുകൊണ്ട് വരുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്, അതിലൊരു ന്യായം ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു കാര്യത്തിലുള്ള ന്യായം 2026 നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കും. ഇതെന്തോ വളരെ ഓൾഡായിട്ടുള്ള എന്തോ ഒരു കാര്യം, അതിനു വേണ്ടിയുള്ള ന്യായമാണ്. അപ്പോൾ നിങ്ങൾ അനുഭവിച്ച എന്തോ ഒരു മുറിവ്, അതിന് വേണ്ടി നിങ്ങൾ ന്യായത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഇനിയും പേടിയുണ്ട്, ദൈവമേ ഇനി അവർ എന്തെങ്കിലും നെഗറ്റിവിറ്റി എൻ്റെ മേൽ സെൻഡ് ചെയ്യുമോ എന്ന്. അതിലൊരു പേടിയും നിങ്ങൾ വയ്ക്കേണ്ട. ഇനി ഒരിക്കലും ദൈവം സഹിക്കത്തില്ല. ഒരു പ്രാവശ്യവും കൂടെ അവർ നിങ്ങൾക്ക് നേരെ നെഗറ്റിവിറ്റി സെൻഡ് ചെയ്യുകയാണെങ്കിൽ ദൈവം ഒരിക്കലും അവരോട് ക്ഷമിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചാൽ പോലും അപ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആരൊക്കെ നിങ്ങളോട് എന്ത് മോശം ചെയ്താലും നിങ്ങൾ ഫൊർഗീവിങ്ങിൻ്റെ ആ ഒരു സ്ഥിതിയിൽ വരിക, ക്ഷമിക്കുക എല്ലാവരോടും നിങ്ങൾ.
ആരോടും മനസ്സിൽ ദേഷ്യം വച്ചുകൊണ്ട് ഇരിക്കരുത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ മാജിക്കൽ ടൈം വന്നിരിക്കുകയാണ്. നിങ്ങളോട് ദ്രോഹം ചെയ്തവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകാൻ പോവുകയാണ്. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കാത്തതിനപ്പുറം പേരും പ്രശസ്തിയും റെസ്പെക്റ്റും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.